പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഏറ്റവും സ്നേഹ ആദരണീയരായ എൽ ടി ക്യു മാസ്റ്റേഴ്സ് സഹപ്രവർത്തകരെ, ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് സ്വന്തത്തെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഇൻഷാ അള്ളാഹ് സത്യവിശ്വാസികളുടെ ഗുണങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് കുറഞ്ഞ സമയത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളുടെ ഗുണങ്ങൾ പല സ്ഥലങ്ങളിലായി പ്രസ്താവിച്ചതായി നമുക്ക് കാണാം. അതിൽ തന്നെ സൂറത്തുൽ അൻഫാലിൻ്റെ രണ്ട് മുതൽ നാല് വരെയുള്ള ആയത്തുകളിൽ യഥാർത്ഥ സത്യവിശ്വാസികളുടെ ഗുണങ്ങളെ അള്ളാഹു പറയുന്നതായി നമുക്ക് കാണാം. അൽ മുഅ്മിനൂന ഹഖ, യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസികൾ അവർ എങ്ങനെയുള്ളവരാണ് എന്ന് അള്ളാഹു അവിടെ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നമൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികളെന്ന് പറഞ്ഞാൽ അല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ സ്മരിക്കപ്പെടുന്ന അവസ്ഥയിൽ ഹൃദയങ്ങൾ നടുങ്ങുന്നവരാണ്. രണ്ടാമത് പറഞ്ഞത് വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുന്നവരാണ്. വ അലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിങ്കൽ ഭരമേൽപ്പിക്കുന്നവരുമാണ്. രണ്ടാമത് അള്ളാഹു മൂന്നാമത്തെ ഗുണമായിട്ട് രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് അല്ലദീന യുഖീമൂന സ്വലാത്ത, അവർ നമസ്കാരം നിലനിർത്തിപ്പോരുന്നവരാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ്. ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു പറയുന്നത് ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ, അക്കൂട്ടരാകുന്നു യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസികൾ, അവരാണ് യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസികൾ എന്ന് അള്ളാഹു പറയുന്നു. ഈ പറഞ്ഞ ഈ നാല് ഗുണങ്ങൾ ശരിയായ രൂപത്തിൽ നേടിയവനാണെങ്കിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ തഖ്വയുമെല്ലാം ഏറ്റവും പൂർണ്ണ അവസ്ഥയിലാണെന്ന് നമുക്കൊക്കെ പറയാൻ കഴിയും. കാരണം അലി റളിയല്ലാഹു അൻഹു എന്താണ് തഖ്വ എന്ന ചോദ്യത്തിന് നൽകിയ നിർവചനം, അതിൽ പറഞ്ഞ നാല് കാര്യങ്ങളും ഇതിനോട് ചേർത്ത് വായിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് അത്തഖ്വ ഹിയ അൽ ഖൗഫു മിനൽ ജലീൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടാണ്. നമ്മൾ ഈ ആയത്തിൻ്റെ ആദ്യത്തെ ഗുണമായിട്ട് നമ്മൾ പറഞ്ഞത് അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ ഭയപ്പെടുന്ന, ഹൃദയം നടുങ്ങുന്നവരാണ്. അത് തന്നെയാണ് ഈ തഖ്വയുടെ ഒന്നാമത്തെ നിർവചനവും നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ടാൽ രഹസ്യ ജീവിതത്തിൽ പോലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, ഭയപ്പെടുന്ന ഹൃദയം. രണ്ടാമത് പറഞ്ഞത് വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു അവതരിപ്പിച്ച ഖുർആനിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അത് തന്നെയാണ് ആയത്തുകൾ ഓതിക്കേൽപ്പിക്കപ്പെടുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവരെന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അതേ കാര്യത്തോട് നമുക്കിതും ചേർത്ത് വായിക്കാം. മൂന്നാമത് പറഞ്ഞത് വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ഒരവസ്ഥ. അള്ളാഹു കൽപ്പിച്ചതുപോലെ അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് ചെലവഴിക്കാൻ മാത്രം മനസ്സ് വിശാലമാക്കുന്ന ആളുകൾ. നാലാമത് പറഞ്ഞത് വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, പരലോകത്തിലേക്ക് വേണ്ടിയുള്ള ഒരുക്കി കൂട്ടുന്നവരാണ്. അതുതന്നെയാണ് നമസ്കാരം നിലനിർത്തുന്നതും ബാക്കിയുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അതിലുൾപ്പെടുന്നു. അത്തരത്തിൽ യഥാർത്ഥ സത്യവിശ്വാസികളുടെ തഖ്വ നേടിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.